സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി തുടരുന്നു. പതിനൊന്ന് കോടി യൂണിറ്റിന് മുകളിലാണ് നിലവിലെ വൈദ്യുതി ഉപഭോഗം. ഇന്നലെ മാത്രം നൂറ്റി പന്ത്രണ്ട് ദശാംശം അഞ്ച് രണ്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഉപഭോക്താക്കൾ ഉപയോഗിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ടിന്റുദാസ് ചേരുന്നുണ്ട്. ടിന്റു, ഒരുപക്ഷെ ഇത്തരത്തിൽ ഉപഭോഗം വർദ്ധിക്കുമ്പോഴും ഒരു നിയന്ത്രണങ്ങൾ തന്നെയാണ് മറുവശത്ത് തുടരുന്നത്. ഇത്തരത്തിൽ അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് ഉൾപ്പെടെ നേരത്തെ ചർച്ചയായിരുന്നു. എന്നിരുന്നാൽ കൂടിയും കൃത്യമായൊരു നടപടികൾ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, സംസ്ഥാനത്ത് ഇന്നും പതിനൊന്ന് കോടി യൂണിറ്റ് മുകളിൽ തന്നെയാണ് വൈദ്യുതിയുടെ ഉപയോഗം എന്ന് പറയുന്നത്. ഇന്നലെ രേഖപ്പെടുത്തിയത് നൂറ്റി പന്ത്രണ്ട് ദശാംശം അഞ്ച് രണ്ട് ദശലക്ഷം യൂണിറ്റിന് പുറത്ത് വൈദ്യുതിയാണ് ഇന്നലെ ഉപയോഗിച്ചിരുന്നത്. സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരു മാസമായി വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമാണ്. അതോടൊപ്പം തന്നെ വൈദ്യുതിയുടെ ഉപഭോഗവും വർദ്ധിക്കുന്നുണ്ട്. വൈദ്യുതി പുറത്തു നിന്നും വാങ്ങാനുള്ള വൈദ്യുതി പുറത്തു നിന്നും വാങ്ങാനാണ് നിലവിൽ ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. കെ എസ് ഇ ബിയുടെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനായിട്ട് സർക്കാർ ഉൾപ്പ സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ, പോലീസ് സ്റ്റേഷനുകൾ, വില്ലേജ് ഓഫീസുകൾ, ആശുപത്രികൾ തുടങ്ങിയ സർക്കാർ സംവിധാനങ്ങൾ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളുടെയൊക്കെ കുടിശ്ശിക ഒടുക്കാത്ത സർക്കാർ സ്ഥാപനങ്ങളുടെയൊക്കെ വൈദ്യുതി വിച്ഛേദിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ സർക്കാർ അല്ലെങ്കിൽ കെ എസ് ഇ ബി മുന്നോട്ട് പോകുന്നത്. സംസ്ഥാന വ്യാപകമായിട്ട് സമാന അവസ്ഥയിൽ തന്നെയാണ് അതിരൂക്ഷമായിട്ടുള്ളൊരു വൈദ്യുതി പ്രതിസന്ധി, അതിനേക്കാൾ വഴി വൈദ്യുതിയുടെ കടുത്ത നിയന്ത്രണം പ്രഖ്യാപിച്ചിട്ടുള്ള ഇരുപത് മിനിറ്റിന് മുന്നേ തന്നെ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റിനധികമായി തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വൈദ്യുതി കട്ട് ചെയ്യുന്നതിലൂടെ അധികമായിട്ടുള്ള ഒരു പ്രതിസന്ധി പരിഹരിക്കാനായിട്ട് കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നും ശ്രമം ഉണ്ടാകുന്നുണ്ട്. സർക്കാരിനോട് കഴിഞ്ഞ തവണ, അതായത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പും K S E B load shedding വേണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ രണ്ട് ദിവസത്തെ കണക്കുകൾ എടുത്തതിനു ശേഷം, വൈദ്യുതിയുടെ ഉപഭോഗം എടുത്തതിനു ശേഷം, അതിന്റെ അനല അനാലിസിസിന് ശേഷം മാത്രമേ ലോഡ് ഷെഡിങ് വേണമോ എന്നൊരു തീരുമാനം ഇനി ഉണ്ടാകുമെന്നാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും അറിയപ്പെടുന്നത്. ചുരുക്കം പറഞ്ഞാൽ കെ എസ് ഇ ബി മുന്നോട്ട് വെച്ച ആവശ്യം സർക്കാർ നിഷേധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതിരൂക്ഷമായിട്ടുള്ള വൈദ്യുത പ്രതിസന്ധിക്ക് ഇടയിലാണ് മറ്റു ചില കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും സംസ്ഥാനത്ത് ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ജനങ്ങൾ നേരിട്ട് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്രഖ്യാപിതമായിട്ടുള്ള വൈദ്യുതി നിയന്ത്രണം, പവർ കട്ടിലൊക്കെ ജനങ്ങൾ നേരിട്ട് തന്നെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഒരുപക്ഷെ ഈ പുറത്തു നിന്നും വൈദ്യുതി വാങ്ങിയില്ലെങ്കിൽ സമാനമായ രീതിയിൽ ഈ വൈദ്യുതി പ്രതിസന്ധി തുടരും.
യെസ്
ഡാമുകളിൽ.
യെസ് വ്യക്തമാണ്. ടിന്റുദാസാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.